ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ള ചോറ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സോഫ്റ്റായ പൊറാട്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ വീശുകയോ അധികം കുഴയ്ക്കുകയോ ഒന്നും ചെയ്യാതെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ പൊറോട്ട തയ്യാറാക്കിയെടുക്കാം. ഇതിൻ്റെ ലെയറുകൾ പോലും നമുക്ക് വേർതിരിച്ച് കാണാനാവും. കൂടാതെ ഇതിൻ്റെ സോഫ്റ്റ്നെസ് കൂടുതൽ സമയം നിലനിൽക്കുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു paratha തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി ഒരു മിക്സിയുടെ ജാറിലോട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഒരു കപ്പ് ചോറ് ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇതിലോട്ട് വെള്ളത്തിൻ്റെ ഇരട്ടി ചോറും ചോറിൻ്റെ ഇരട്ടി മൈദപ്പൊടിയുമാണ് വേണ്ടത്. നമ്മുടെ ചോറ് നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പും രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് രണ്ട് കപ്പ് മൈദപ്പൊടി ചേർക്കണം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നന്നായി കുഴച്ചെടുക്കാം. സാധാരണ chappathi യുടെയോ പൊറാട്ടയുടെയോ മാവ് കുഴയ്ക്കുന്നത് പോലെ അധികം ബലം പ്രയോഗിച്ച് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് കുഴഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ സ്വല്പം ഓയിൽ തൂവി കുഴച്ചെടുക്കാവുന്നതാണ്. ഇതിലോട്ടിനി കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അരച്ചെടുത്താൽ ചോറ് തന്നെ മതിയാവും. ഇപ്പോൾ നമ്മുടെ മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. ഇപ്പോൾ മാവ് മാറ്റി വെച്ചിട്ട് ഒരു അരമണിക്കൂറായി കാണും. നമുക്കിനി ഇത് ബോൾസാക്കി പരത്തിയെടുക്കാം. സാധാരണ chappathi ഉണ്ടാക്കുന്നതിനെല്ലാം ഉരുട്ടിയെടുക്കുന്ന ബോൾസിനേക്കാളും കുറച്ചുകൂടി വലുതായിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ. നമുക്കിനി ഇതൊന്ന് പരത്തിയെടുക്കാം. അതിനായി കൗണ്ടർ ടോപ്പിൽ കുറച്ച് മാവ് തൂകിയ ശേഷം നമ്മുടെ ഡോ ഇതിന് മുകളിലായി വെച്ച് കൊടുത്ത് സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുക്കാം. ഇനി ഇതിന് മുകളിലായി കുറച്ച് എണ്ണ തടവി കൊടുക്കണം. അതിന് മുകളിലായി പൊടിയിട്ട ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കിയെടുക്കുക. ഒരു സൈഡ് ഇതുപോലെ മടക്കി അതിന് മുകളിൽ ഓയിലും പൊടിയും തൂവി കൊടുക്കാം. എന്നിട്ട് മറുഭാഗം അതിന് മുകളിലോട്ടായിട്ട് മടക്കി വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിലും ഓയിലും പൊടിയും തൂവി കൊടുത്ത ശേഷം മുകളിൽ നിന്നും താഴോട്ട് വീണ്ടും മടക്കിയെടുക്കാം. ഓരോ പ്രാവശ്യം മടക്കിയെടുക്കുമ്പോഴും ഓയിലും മൈദയും തൂവി കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് നല്ല ലെയേഴ്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ നിങ്ങൾക്ക് വട്ടത്തിലോ സ്ക്വയർ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും പരത്തിയെടുക്കാം. എങ്ങനെ പരത്തിയാലും ലെയേഴ്സ് കിട്ടുന്നതായിരിക്കും. കൂടാതെ ഇത് നമുക്ക് സാധാരണ poratta പരത്തിയെടുക്കാവുന്ന രീതിയിലും പരത്തിയെടുക്കാവുന്നതാണ്. അതിനേക്കാൾ സിമ്പിൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇതുപോലെ കാണിച്ചത്. ഇത് മാക്സിമം തിന്നായിട്ട് പരത്തിയെടുക്കണേ. പരത്തിയെടുത്ത ശേഷം നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇതൊരു പാനിലോട്ട് വെച്ച് കൊടുത്ത ശേഷം തിരിച്ചു മറിച്ചു വിട്ട് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണം. ഒരു സൈഡ് വേവാനായി കാത്തിരിക്കരുത്. ഒരു ഭാഗം ഏകദേശം വെന്ത് വരുമ്പോൾ ഇതിലോട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചുവിട്ട് നന്നായി വേവിച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ബാക്കി പൊറോട്ടയെല്ലാം ഇതുപോലെ പരത്തിയെടുത്ത് ചുട്ടെടുക്കാം.
ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി വരാൻ തുടങ്ങുമ്പോൾ തന്നെ മറിച്ചിട്ട് തുടങ്ങണം. ഇങ്ങനെ തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ചെടുക്കാം. ഈ പൊറോട്ട ചോറ് ഉപയോഗിച്ച് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ സോഫ്റ്റും ഈ സോഫ്റ്റ്നെസ് കുറേയധികം സമയം നിലനിൽക്കുന്നതുമാണ്. അധികം മെനക്കെടാതെ തന്നെ പൊറോട്ടയുടെ അതേ ടേസ്റ്റിലുള്ള ഫുഡ് നമുക്ക് കഴിക്കാനും പറ്റും. അങ്ങനെ എല്ലാ പൊറോട്ടയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ചോറ് വയ്ക്കുന്നവരാണല്ലോ, ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. കണ്ടില്ലേ എത്ര സോഫ്റ്റാണിതെന്ന്. ഇതിൻ്റെ ലെയേഴ്സ് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. ഒത്തിരി ലെയറുകളുള്ള സൂപ്പർ സോഫ്റ്റ് പൊറോട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. പൊറോട്ട കഴിക്കുന്ന പോലെ തന്നെ ബീഫ് കറിയുടെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെയോ വെജ് കറിയുടെ കൂടെയോ എഗ് കറിയുടെ കൂടെയൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. ഞാനിത് വെജ് കുറുമയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ വെജ് കുറുമയുടെ റെസിപ്പി ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. Thank.